ഒളവണ്ണ ഉമ്മൻചാണ്ടി ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ സഹജീവിക്ക് ഒരു കൈത്താങ്ങ് എന്ന പദ്ധതി പ്രകാരം അർഹതപ്പെട്ട വ്യക്തിക്ക് ഉന്തുവണ്ടി നൽകി.
പിടിച്ചോളി.
ട്രസ്റ്റ് ചെയർമാൻ എ ഷിയാലി അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ DCC president advocate K Praveenkumar ഉദ്ഘാടനം ചെയ്തു.
ഒളവണ്ണയുടെ സമീപ പ്രദേശത്ത് ഒട്ടേറെ ക്ഷേമ പ്രവർത്തനങ്ങൾ ആംബുലൻസ് നല്ല രീതിയിൽ സർവീസ് നടത്തുന്നു. അതോടൊപ്പം തന്നെ പാവപ്പെട്ടവർക്ക് മരുന്ന് വിതരണം, ഫ്രീസർ എന്നിങ്ങനെ മെഡിക്കൽ എക്യുപ്മെന്റ്സ് ഉൾപ്പെടെയുള്ള സാധനങ്ങളൊക്കെ, സ്ട്രെച്ചർ ഉൾപ്പെടെയുള്ള, വാക്കർ ഉൾപ്പെടെയുള്ള, വീൽ ചെയർ ഉൾപ്പെടെയുള്ള സാധനങ്ങളൊക്കെ നമുക്ക് കൊടുക്കാൻ സാധിക്കുന്നു. കഴിഞ്ഞ
കുറച്ചു മാസങ്ങൾക്ക് മുമ്പ് രൂപീകൃതമായ മഹാനായ ഉമ്മൻചാണ്ടിയുടെ നാമധേയത്തിലുള്ള ഉമ്മൻചാണ്ടി ചാരിറ്റബിൾ ട്രസ്‌റ്റ് സാധാരണക്കാരനെ സഹായിക്കുന്ന പ്രവർത്തനത്തിൽ ഓരോ ദിവസവും മുന്നോട്ട് മുന്നോട്ട് വരികയാണ്. ഇത് അനുമോദനാർഹവും അഭിനന്ദനാർഹവുമാണ്. രാഷ്ട്രീയ പാർട്ടിയുടെ സംഘടനാ പ്രവർത്തനം പ്രക്ഷോഭങ്ങളിലും സമരങ്ങളിലും മുദ്രാവാക്യം വിളികൾക്കും ഒതുങ്ങാത്തതാണെന്നും അതിനപ്പുറത്തും പാർട്ടി പ്രവർത്തനത്തിൽ ലോകമുണ്ടെന്ന് കർമ്മത്തിലൂടെ തെളിയിക്കേണ്ട ഒരു കാലഘട്ടത്തിലൂടെ നിങ്ങൾ ഞാൻ കടന്നു പോകുന്നത്. അത് അക്ഷരാർത്ഥത്തിൽ ഉൾക്കൊണ്ടുകൊണ്ടാണ് ഷിയാലിയുടെ നേതൃത്വത്തിൽ ഉമ്മൻചാണ്ടി ചാരിറ്റബിൾ ട്രസ്‌റ്റ് ഇവിടെ രൂപീകൃതമായതും ഒരുപാട് ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോകുന്നു. ജീവകാരുണ്യ പ്രവർത്തനങ്ങളും പാവപ്പെട്ടവരെ സഹായിക്കുന്ന പ്രവർത്തനങ്ങളുമായി ട്രസ്റ്റ് മുന്നോട്ട് പോകുന്നു. ഇന്ന് ഒരു സഹോദരൻ്റെ ജീവിതമാർഗത്തിലുള്ള വഴി ഈ ട്രസ്റ്റ് തുറന്നു കൊടുക്കുകയാണ്. ഇവിടെ ഇത് സംഭാവന ചെയ്തിരിക്കുന്നത് പേര് വെളിപ്പെടുത്താൻ ആഗ്രഹിക്കുന്ന വ്യക്തിയാണ്. ആ വ്യക്തിക്ക് ഇവിടെ ഉയർച്ചയ്ക്ക് വേണ്ടി, ആ വ്യക്തിയുടെ ആയുരാരോഗ്യത്തിന് വേണ്ടി നമുക്ക് കൂട്ടായി പ്രാർത്ഥിക്കാം. അദ്ദേഹം ചെയ്ത നല്ല കാര്യത്തിന് അദ്ദേഹത്തിനോട് നമുക്ക് മനസ്സാ നന്ദി പറയാം. എല്ലാ ആശംസകളും നേർന്നുകൊണ്ട് ഇനിയും ഇത്തരം ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ ഈ കർമ്മം നിർവഹിക്കുന്നു. നമസ്കാരം. പിടിച്ചോളി.
ട്രസ്റ്റിന്റെ കീഴിൽ മൃതശരീരം കുളിപ്പിക്കുന്ന കട്ടിൽ, സൂക്ഷിക്കുന്ന freezer, wheel chair, walker, oxygen cylinder മുതലായ ജീവകാരുണ്യ സാധനങ്ങൾ നൽകപ്പെടുന്നു. ട്രസ്റ്റിന്റെ കീഴിൽ ഒരു ആംബുലൻസും പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു. ട്രസ്റ്റിന്റെ കീഴിൽ പൂർണ്ണമായും പണി പൂർത്തീകരിച്ച് താക്കോൽ നൽകാനുള്ള വീടിന്റെ പണി പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണ്.
6 മാസക്കാലം മുമ്പ് കോൺഗ്രസിൻ്റെ മുൻ ബ്ലോക്ക് പ്രസിഡന്റും ഇപ്പോൾ DCC executive മെമ്പറുമായ ശശിയാലയുടെ നേതൃത്വത്തിൽ രൂപീകരിച്ചതാണ് ഉമ്മൻചാണ്ടി ചാരിറ്റബിൾ ട്രസ്‌റ്റ്. ഒളവണ്ണ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെയും പെരുവയൽ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെയും ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെയും പരിപൂർണ്ണ പിന്തുണയോടുകൂടിയാണ് ഈ ട്രസ്റ്റ് രൂപീകൃതമായത്. കോൺഗ്രസ് പ്രവർത്തകർ ജീവകാരുണ്യ പ്രവർത്തനത്തിൽ ഇറങ്ങണമെന്ന KPCCയുടെ നിർദ്ദേശത്തിന്റെ ഭാഗം കൂടിയാണ് ഈ ട്രസ്റ്റ് രൂപീകരിക്കപ്പെട്ടത്.
ജനമനസ്സുകളിൽ എന്നും സ്ഥാനം പിടിച്ച മഹാനായ ഉമ്മൻചാണ്ടിയുടെ പേര് ഇത്തരം ജീവകാരുണ്യ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് രൂപീകരിക്കുന്ന ട്രസ്റ്റ് ഇടണമെന്ന് ജില്ലയിലെ കോൺഗ്രസിന് തീരുമാനമുണ്ടായിരുന്നു. അതുകൂടിയാണ് ഇവർ അക്ഷരാർത്ഥത്തിൽ ഏറ്റെടുത്തിരിക്കുന്നത്. പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശനാണ് ഇതിൽ ഉദ്ഘാടനം നിർവഹിച്ചത്. അന്ന് തന്നെ ഒരു ആംബുലൻസും അവർ പുറത്തിറക്കി. അതിനുശേഷം നിരവധിയായ ജീവകാരുണ്യം നടത്തി വരുന്നു. മരുന്ന് വിതരണം, പാവപ്പെട്ട സഹായിക്കൽ, അറിഞ്ഞും അറിയാത്തതുമായ നിരവധിയായ സഹായങ്ങൾ അർഹതപ്പെട്ട അവരുടെ കൈകളിലേക്ക് എത്തിക്കുവാൻ ഈ ട്രസ്റ്റ് വളരെ നല്ല രീതിയിലുള്ള പ്രവർത്തനം കാഴ്ചവെക്കുന്നുണ്ട്. ഇവരുടെ മനസ്സിൽ ഇനി ഒരുപാട് പ്ലാനുകളുണ്ട്, ഒരുപാട് വീക്ഷണങ്ങളുണ്ട്. അതെല്ലാം തന്നെ പാവപ്പെട്ട സഹായിക്കാനാണ്. ഉള്ളവനിൽ നിന്നും വാങ്ങി ഇല്ലാത്തവന് കൊടുക്കുക എന്ന ഏറ്റവും നല്ല ധർമ്മമാണ് ഈ ട്രസ്റ്റ് ഏറ്റെടുക്കുന്നത്. ഈ ട്രസ്റ്റിൻ്റെ പ്രവർത്തനം എല്ലാ അർത്ഥത്തിലും മാതൃകാപരമാണ്. ഇനിയും ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ഈ ട്രസ്റ്റ് ചെയ്യുമെന്ന ഉറച്ച വിശ്വാസമുണ്ട്.
6 മാസം കൊണ്ട് തന്നെ ഒരുപാട് ജനങ്ങളിലേക്ക് എത്താനും ഒരുപാട് പ്രവർത്തനങ്ങളിലേക്കും എത്താൻ കഴിഞ്ഞു എന്നുള്ളതാണല്ലേ?
അതെന്താ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഇന്നത്തെ ഒരു പ്രത്യേകത, മുമ്പൊക്കെ രാഷ്ട്രീയ പാർട്ടിയുടെ സംഘടനാ പ്രവർത്തകർ സമരങ്ങളിലും പ്രക്ഷോഭങ്ങളിലും സമ്മേളനങ്ങളിലും പ്രകടനങ്ങളിലും നിർത്തിയിരുന്നു അവരുടെ പരിപാടികൾ. എന്നാൽ ഒരു രാഷ്ട്രീയ പാർട്ടി പ്രവർത്തകന് അതിനപ്പുറത്തുമൊരു ലോകമുണ്ടെന്നും ആ ലോകത്തൊരു രാഷ്ട്രീയ പാർട്ടിക്കാരൻ ഒരുപാട് ചെയ്യാൻ സാധിക്കുമെന്നും കർമ്മത്തിലൂടെ ഇവർ തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. 6 മാസം കൊണ്ട് ഇത്രയും കാര്യം ചെയ്ത ട്രസ്റ്റ് വീട് നിർമ്മാണം ഉൾപ്പെടെ ഏറ്റെടുത്തിരിക്കുകയാണ്. അങ്ങനെ നിരവധിയായ കാര്യങ്ങൾ ചെയ്തുകൊണ്ട് സമൂഹത്തിലെ ഒരു മാതൃകാ ജീവകാരുണ്യ പ്രസ്ഥാനമായി മാറും, ഒരു സംശയവും വേണ്ട.
അതായത് ഒരു കൂട്ടായ്മ, രാഷ്ട്രീയം എന്നാൽ എന്താണ് എന്ന് ശരിക്ക് വരച്ച് കാണിക്കാൻ, പൊതുജനങ്ങളിലേക്ക് ഇറങ്ങിയിട്ട് എങ്ങനെയാണ് അത് പ്രവർത്തിക്കുക എന്ന് കാണിക്കാൻ ഈ ഒരു ട്രസ്റ്റിന് കഴിഞ്ഞിട്ടുണ്ട്.
എല്ലാ അർത്ഥത്തിലും കഴിഞ്ഞിട്ടുണ്ടല്ലോ. ഞാൻ പറയട്ടെ, 6 മാസക്കാലം കൊണ്ട് ഇത്രയും പ്രവർത്തനം നടത്തിയൊരു ട്രസ്റ്റ് എൻ്റെ ഓർമ്മയിലില്ല. ഒരുപാട് ട്രസ്റ്റുകൾ നല്ല നല്ല കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. പക്ഷെ ചുരുങ്ങിയ കാലയളവിനുള്ളിൽ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുക, അതൊരു വലിയ അത്യുത്സാഹത്തിന് മാത്രമേ സാധിക്കുള്ളൂ. ഇതിനൊക്കെ വേണ്ടത് നല്ല മനസ്സും ഒരു അർപ്പണബോധമാണല്ലോ. ഈ ട്രസ്റ്റിൻ്റെ ഭാരവാഹികൾക്ക് നല്ല മനസ്സുമുണ്ട്, നല്ല അർപ്പണബോധവുമുണ്ട്. അതുകൊണ്ട് തന്നെ ഇനിയും കാര്യങ്ങൾ ചെയ്യാൻ അവർക്ക് സാധിക്കും. ആ ഉറച്ച വിശ്വാസത്തിലാണ് ഞങ്ങളൊക്കെ ഉള്ളത്.
രാഷ്ട്രീയ പ്രവർത്തനത്തിന് നേരായ വഴി കാണിച്ചു കൊടുക്കുകയാണ് ഈ ട്രസ്റ്റ് അല്ലേ?
ഞാൻ പറഞ്ഞല്ലോ, മാറി വന്ന രാഷ്ട്രീയ പ്രവർത്തനം എന്ന് പറയുന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ട അജണ്ട ജീവകാരുണ്യ പ്രവർത്തനമാണ്. ജീവകാരുണ്യ പ്രവർത്തനം രാഷ്ട്രീയ പാർട്ടികളുടെ അജണ്ടയാക്കി മാറ്റേണ്ട ഒരു കാലത്തിലൂടെയാണ് നമ്മൾ ജീവിക്കുന്നത്. കാലത്തിനനുസരിച്ചുള്ള മാറ്റമുണ്ടല്ലോ, ആ മാറ്റമാണ് വളരെ വന്നിരിക്കുന്നത്. കാരണം ജീവകാരുണ്യ പ്രവർത്തനം കൂടി രാഷ്ട്രീയ പാർട്ടികളുടെ പ്രവർത്തനത്തിന്റെ ഭാഗമാണ് എന്ന് ഇവർ തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്.
കഴിഞ്ഞ സെപ്റ്റംബർ 2024 സെപ്റ്റംബർ 26-ാം തീയതിയാണ് ഉമ്മൻചാണ്ടി ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ ഔപചാരികമായ ഉദ്ഘാടനം ബഹുമാനപ്പെട്ട കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവ് പ്രിയപ്പെട്ട VD Satheesan നിർവഹിച്ചത്. ഞങ്ങൾക്ക് അന്ന് പ്രവാസി അസോസിയേഷന്റെ ദേശീയ കൗൺസിൽ ചെയർമാൻ രാജേന്ദ്രൻ വെള്ളപ്പാലത്തിന്റെ നേതൃത്വത്തിലുള്ള ഒരു പ്രവാസി ട്രസ്റ്റാണ് ഈ ആംബുലൻസ് നമുക്ക് സ്പോൺസർ ചെയ്തത്. അന്ന് തന്നെ ഞങ്ങൾ വീട് നിർമ്മിച്ചു നൽകുന്ന വീടിന്റെ പ്രഖ്യാപനം നടത്തി. ഒട്ടേറെ പദ്ധതികൾ അന്ന് നമ്മൾ ആ ചടങ്ങിൽ വെച്ച് പ്രഖ്യാപിച്ചു. അതിന്റെ ഭാഗമായിട്ട് നമ്മൾ ആംബുലൻസ് സർവീസ് നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നു. പ്രത്യേകിച്ച് മെഡിക്കൽ ഉപകരണങ്ങൾ നമ്മളിവിടെ വിതരണം ചെയ്യുന്നുണ്ട്. പാവപ്പെട്ട അർഹതപ്പെട്ട രോഗികൾക്ക് മരുന്ന് വിതരണം നടത്തുന്നുണ്ട്. അതോടൊപ്പം തന്നെ അന്ന് ഞങ്ങൾ പ്രഖ്യാപിച്ച വീടിന്റെ നിർമ്മാണം നമ്മൾ ഏകദേശം സൺഷെയ്ഡ് നല്ല രീതിയിൽ അതിന്റെ പണി ഇവിടുത്തെ സാധാരണ ജനങ്ങളുടെ സഹായത്താൽ അത് നിർവഹിച്ചു പോകുന്നു. ഞങ്ങളുടെ ഉമ്മൻചാണ്ടി ചാരിറ്റബിൾ ട്രസ്റ്റ് 7 അംഗ ട്രസ്റ്റി ബോർഡ് മെമ്പറാണ്. Kozhikode block panchayat member K Sujith, അതോടൊപ്പം തന്നെ V Veerendrakumar, A Manish, PM Saleem ഇതിൻ്റെ അംഗങ്ങൾ. ഇതിൻ്റെ സെക്രട്ടറി, ജനറൽ സെക്രട്ടറി ആയിട്ട് പ്രിയപ്പെട്ട നമ്മുടെ C അർഷലാണ്. ഇതിൻ്റെ ട്രഷറർ അനിമാഷാണ്. അങ്ങനെ 7 അംഗ ട്രസ്റ്റി ബോർഡ് അംഗമാണ് ഈ ഇതുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോകുന്നത്. പാർട്ടിയുടെ പരിപൂർണമായുള്ള പിന്തുണ എല്ലാ പാർട്ടി പ്രവർത്തകരും, പ്രത്യേകിച്ച് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് കണ്ണേട്ട നേതൃത്വത്തിലും, നേരത്തെ DCC president സൂചിപ്പിച്ച പോലെ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി, ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി, KPCC നേതൃത്വം എല്ലാം നമുക്ക് പരിപൂർണമായുള്ള സഹായങ്ങൾ അവരുടെ മനസ്സുകൊണ്ടും എല്ലാ നിലക്കും നമുക്ക് നൽകുന്നുണ്ട്. പാർട്ടി പ്രവർത്തകരെല്ലാവരും ഇത് ഏറ്റെടുത്ത് മുന്നോട്ട് ഭാവിയിൽ ഒട്ടേറെ നല്ല പരിപാടികൾ, നല്ല പദ്ധതികൾ, പ്രത്യേകിച്ച് സാധാരണ ജനങ്ങൾക്ക് ഉപകാരപ്പെടുന്ന രീതിയിലുള്ള ദാരിദ്ര്യ ലഘൂകരണത്തിനും അതുപോലെ തന്നെ ഒരു വിശപ്പ് രഹിത പ്രദേശം എന്നുള്ള പരിപാടിയൊക്കെ നമ്മൾ ആലോചിച്ച് മുന്നോട്ട് പോകുന്നുണ്ട്. പാവപ്പെട്ട ജന കുടുംബങ്ങൾക്ക് അവർക്ക് സൗജന്യ ഭക്ഷ്യ കിറ്റ് വിതരണം വരെ ഞങ്ങൾ നടത്തി വരുന്നു. ഇതൊന്നും വലിയ പരിപാടിയായിട്ട് നടത്തുന്നില്ല, കാരണം അത് നടത്താൻ പറ്റില്ല. കാരണം അവരുടെ പേരൊന്നും വെളിപ്പെടുത്താതെ ഇത് തന്നെ നമ്മളൊരു സുഹൃത്ത് നമ്മുടെ അടുത്ത് വന്ന് എനിക്ക് ജീവിക്കാൻ വേണ്ടിയുള്ള ഒരു തൊഴിൽ ചെയ്യുന്നതിന് വേണ്ടി, കച്ചവടം ചെയ്യുന്നതിന് വേണ്ടി ഒരു ഉന്തുവണ്ടി കിട്ടിയാൽ വലിയ ഉപകാരമായിരുന്നു. അതിൻ്റെ തുക നമ്മൾ അന്വേഷിച്ചാൽ ഏകദേശം നല്ലൊരു തുക വരും. പക്ഷെ ഞങ്ങൾ ഇതുമായി ബന്ധപ്പെട്ടൊരു വ്യക്തിയെ ബന്ധപ്പെട്ടു. അദ്ദേഹം പറഞ്ഞു പൂർണ്ണമായും ഞാൻ അത് വാങ്ങിത്തരാം, നിങ്ങൾ ഉമ്മൻചാണ്ടി ചാരിറ്റബിൾ ട്രസ്റ്റ് അത് നൽകൂ അദ്ദേഹത്തിന് എന്ന് പറഞ്ഞു. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇന്ന് ഈ ചടങ്ങ് പ്രിയപ്പെട്ട DCC president ഇവിടെ വെച്ച് നിർവഹിച്ചത്.
ഈ ഒരു ഉമ്മൻചാണ്ടി ചാരിറ്റബിൾ ട്രസ്റ്റ് ഇപ്പൊ നമ്മൾ ഈ ഒരു ഏരിയ മൊത്തത്തിൽ കേരളം ഒട്ടാകെ എങ്ങനെയാണ് പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്? എത്രത്തോളം ഇത് ജനങ്ങളിലേക്ക് എത്താൻ സാധിച്ചിട്ടുണ്ട്?
ഇത് രജിസ്ട്രേഷൻ കേരളം മൊത്തമാണ് രജിസ്ട്രേഷൻ. പക്ഷെ നമുക്ക് കേരളം ഒട്ടും ഒരു ചാരിറ്റി പ്രവർത്തനം നടത്താനുള്ള ഒരു ഒരു മാനുവലായിട്ടുള്ള ഇതും അതുപോലെ ഫിനാൻഷ്യലും ഒന്നും നമുക്ക് സാധിക്കില്ല. പക്ഷെ നമ്മൾ മുൻഗണന കൊടുക്കുന്നത് ഒളവണ്ണ പഞ്ചായത്തിലാണ്. പക്ഷെ സമീപ പ്രദേശത്ത്, ഒളവണ്ണയിലെ സമീപ പ്രദേശത്ത് ഇപ്പോൾ പെരുവണ്ണ പഞ്ചായത്തിൽ ലൈഫ് പദ്ധതി പ്രകാരം വീട് നിർമ്മിക്കുന്ന ഒരു വ്യക്തി നമുക്ക് അപേക്ഷ തന്നിട്ടുണ്ട്. പക്ഷെ നമുക്ക് പരിഗണിക്കാൻ കഴിയുമോ എന്നുള്ളത് നമുക്ക് നമ്മുടെ ബോർഡ് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ കുറേ അപേക്ഷ നമുക്ക് കിട്ടുന്നുണ്ട്. പക്ഷെ നമ്മൾ അത് പരിധി വെച്ചിട്ട് ഇപ്പോൾ ഒരു വീട് നമ്മൾ ഏറ്റെടുത്തുകൊണ്ട് അത് നേരത്തെ സൂചിപ്പിച്ചല്ലോ, സൺഷെയ്ഡിന്റെ പ്രവൃത്തി നടന്നുകൊണ്ടിരിക്കുന്നത്, അതിലൊക്കെ ഒരു പരിധിയുണ്ട്. പക്ഷെ നമ്മളിപ്പം ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന ഒളവണ്ണ ഗ്രാമപഞ്ചായത്തിലാണ് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്.
നമ്മുടെ ശിഹാബ് തങ്ങൾ ചാരിറ്റബിൾ ട്രസ്റ്റ് അങ്ങനെയൊക്കെ പറയുന്നത് പോലെ ഓൾ കേരള ലെവലിലുള്ളത് അതേ രീതിയിൽ ഈ ഉമ്മൻചാണ്ടി ചാരിറ്റബിൾ ട്രസ്‌റ്റ് ഉയർത്താനുള്ള കാഴ്ചപ്പാടുകളോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
നമ്മളിതിപ്പോൾ ബാല്യകാലമാണല്ലോ. അപ്പം നമ്മളെ ലക്ഷ്യം വിഷൻ, നമുക്ക് പല രീതിയിലുള്ള വിഷൻ നമ്മൾ ഒരു പദ്ധതി നമ്മൾ തയ്യാറാക്കുന്നുണ്ട്. പ്രത്യേകിച്ച് നമ്മൾ അനിമാഷ നേതൃത്വത്തിൽ അങ്ങനത്തെ ഒരു പ്രോജക്റ്റ് നമ്മൾ തയ്യാറാക്കുന്നുണ്ട്. അതിനെപ്പറ്റി വിദഗ്ധന്മാർ, സമൂഹത്തിലെ വിദഗ്ധന്മാരുമായി ആലോചിച്ച് അതിന് വലിയൊരു പദ്ധതി നമ്മൾ തയ്യാറാക്കുന്നുണ്ട്. അത് ആ സമയത്ത് നമുക്ക് പറയാൻ പറ്റും. കാരണം അത് നമുക്ക് പൂർണ്ണമായി വിജയത്തിൽ എത്തിക്കാൻ പറ്റുമോ എന്ന് നമുക്കിപ്പോൾ പറയാൻ പറ്റില്ല. പക്ഷെ നമ്മൾ വലിയ വലിയ പദ്ധതികൾ, പലതരത്തിലുള്ള പദ്ധതികൾ ആലോചിക്കുന്നുണ്ട്. അതിൻ്റെ പ്രോജക്റ്റ് തയ്യാറാക്കുന്നുണ്ട്. അത് മിക്കവാറും എല്ലാവരുടെയും പിന്തുണ കൂടി അത് സഫലമാകുമെന്ന് പ്രതീക്ഷിക്കുന്നു.
ഇതേ ഒളവണ്ണ മണ്ഡലത്തിലെ ഒളവണ്ണ മണ്ഡല കോൺഗ്രസ് കമ്മിറ്റിയുടെ പരിധിയിൽപ്പെട്ട പ്രദേശമാണ്. അപ്പോൾ അതിൽ ഇവരൊരു ഉമ്മൻചാണ്ടി ചാരിറ്റബിൾ ട്രസ്‌റ്റ് എന്ന പേരിൽ ഒരു ട്രസ്റ്റ് രൂപീകരിക്കുകയും അതിനെ സ്വന്തം മറ്റേ ഒളവണ്ണ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് എന്ന നിലയിലും പാർട്ടിയുടെ പേരിലും എല്ലാവിധ പിന്തുണയും അന്ന് മുതൽക്കേ ഞാൻ വാഗ്ദാനം ചെയ്തതാണ്. ഇപ്പോഴും അവരെ സഹായിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ മണ്ഡലത്തിൻ്റെ കോൺഗ്രസ് പ്രവർത്തനത്തിന് ഒരു ആക്കം കൂട്ടിക്കൊണ്ട്, പ്രവർത്തനത്തിന് ഒരു ശക്തി കൂട്ടിക്കൊണ്ട് ഉള്ള പ്രവർത്തനം ആയതുകൊണ്ട് തന്നെയാണ് ഈ ചാരിറ്റി പ്രവർത്തനത്തിന് മുൻഗണന കൊടുത്തിട്ടുള്ളത്. ആയതിന് എല്ലാവിധ സഹായ സഹകരണങ്ങളും അതുപോലെ തന്നെ മറ്റു കാര്യങ്ങളിലും ഫിനാൻഷ്യലായാലും ശാരീരികമായും എല്ലാ കാര്യങ്ങളിലും പിന്തുണ അവർക്ക് എന്നും ഉണ്ടാകും എന്നാണ് എനിക്ക് പറയാനുള്ളത്.